ഇന്നത്തെ യാത്ര എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. പക്ഷേ പോയി മടങ്ങി പോന്നതാണ് കേട്ടോ. ഹോസ്പിറ്റലിൽ പോയി നോക്കുമ്പോൾ ഡോക്ടർമാരൊന്നും ഇല്ല കേട്ടോ. ഞായറാഴ്ച ദിവസമാണ്. ഞായറാഴ്ച ദിവസമായതുകൊണ്ട് തന്നെ ഞങ്ങൾ വേദനൻ്റെ മരുന്ന് സൂചി അടിക്കാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. പക്ഷേ കഴിഞ്ഞില്ല, കാരണം ഡോക്ടർമാർ ആരുമില്ല ഇനി കേട്ടോ. പിന്നെ അങ്ങോട്ട് മടങ്ങി പോന്നപ്പോൾ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. എൻ്റെ മുഖം കാണുമ്പോൾ തന്നെ അറിയാം ഞാൻ ആ ചിരിക്കണ മാത്രമേ ഉള്ളൂ. നല്ല വേദന ഉണ്ട് കേട്ടോ എനിക്ക് കാലിന്, രണ്ട് കാലിനും വേദന ഉള്ള അവസ്ഥയാണ് കേട്ടോ. അപ്പം കുറേ ആൾക്കാർ കമൻറ്റിലൂടെയൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ, കാല് മാറിയോ കാലിന് സുഖമായോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത് എന്താ, കാല് എനിക്ക് മുറിയും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്, ഉണക്കം വന്നിട്ടുണ്ട്. പക്ഷേ അതിലേറെ എനിക്കിപ്പോൾ മറ്റേ കാലിനും കൂടി വേദന വന്നിട്ടുണ്ട് കേട്ടോ. അത് ഈ ഒരു കാ ഒരു കാലിനുമ മാത്രം ഭാരം കൊടുത്തിട്ട് വന്നതാണ്. മറ്റേ കാല് ഞാൻ നിലത്ത് കുത്തലില്ലേനല്ലോ. അപ്പോൾ ഞരമ്പിന് ചെറിയൊരു പ്രശ്നം വന്നിരിക്കുന്നു കേട്ടോ. അപ്പോൾ രണ്ട് കാലും വേദന ഉള്ളൊരവസ്ഥയാണ്. അപ്പം ഇപ്പോഴും നടക്കാൻ ശരിയായിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യണ്ടി. പിന്നെ പോരുന്ന വഴിക്ക് ഇങ്ങനെ കണ്ടപ്പോൾ ഈ ഒരു വീടിൻ്റെ ഈ ഒരു വീട് കണ്ടപ്പോൾ രണ്ടും ഒരുപോലെയുള്ള വീടില്ലേ കണ്ടപ്പോൾ നല്ല ഭംഗിട്ടോ കാണാൻ. അപ്പോൾ അങ്ങനെ എടുത്തതാണ്. ഈ വീട്ടുകാരെന്തായാലും ഞാൻ ഈ എടുക്കണമെന്നും കണ്ടിട്ടില്ല കേട്ടോ. ഞങ്ങളവിടെ പുറത്തിറങ്ങിയപ്പോഴേ ഏതായാലും ഡോക്ടറെ കണ്ടതുമില്ല. അപ്പം ഇങ്ങനെ പതുക്കെ ഞാനിങ്ങനെ വണ്ടിയിലിരുന്ന് ഇങ്ങനെ എടുത്തതാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ കുറച്ച് കടലൊക്കെ കുറച്ച് ഇങ്ങനെ പോന്നു ഞങ്ങൾ. മക്കളെ, നമ്മളെ ശരീരത്തിൽ ഏത് ഭാഗത്ത് വന്നാലും ഏത് അവയവങ്ങൾക്കാണെങ്കിലും കാലിനും കയ്യിലും വന്ന് കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ നമ്മളെ അവസ്ഥ. വീട്ടിലമ്മമാർ കുത്തിർന്ന് കഴിഞ്ഞാൽ കഴിഞ്ഞ അവസ്ഥ. ഏതായാലും ആർക്കും ഇങ്ങനത്തെ ഒരു അവസ്ഥയൊന്നും പടച്ചോൻ തരാതെക്കട്ടെ. കാരണം ഞാൻ ഒരു മാസത്തോളമായിട്ടോ ഈ ഒരു കിടപ്പ് കിടക്കൽ തുടങ്ങിയിട്ട്. അപ്പോൾ എല്ലാവരും നിങ്ങളെല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം കേട്ടോ, പെട്ടെന്ന് മാറിയിട്ട്. എന്നിട്ട് നമുക്ക് നമ്മളെ വീഡിയോസൊക്കെ ഉഷാറാക്കാം. അപ്പോൾ എല്ലാവരും കണ്ടറിഞ്ഞ് തന്നെ സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ ഒക്കെ കാണണം കേട്ടോ. അപ്പം നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്താൽ തന്നെ കേട്ടോ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ ഇന്നത്തെ വീഡിയോ ഉള്ളൂ കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ വാങ്ങി വീട്ടിലേക്ക് തിരിച്ചു പോന്നു കേട്ടോ. വീട്ടിലെത്തിയപ്പോൾ അമ്മ പിന്നെ ബീഫും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കേട്ടോ. ബീഫ് കറി വെച്ചിട്ടുണ്ടായിനി. അപ്പോൾ അതൊക്കെ കൂട്ടി അങ്ങനെ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ കമൻറ്റ്, ഷെയർ, ലൈക്കൊക്കെ ചെയ്യണം കേട്ടോ.